ചേച്ചി എന്തിനാ ചേച്ചി ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നേ?
അയ്യോ, എന്റെ സുമ ടൂറിന് പോയടി മോളെ.
ഏത് സുമ?
നമ്മളെ അപ്പുറത്തെ സുമേ.
ഓ, എന്ന് പോയേച്ചി?
ഓ, അവള് ഒരാഴ്ചയായി. അവള് പാൻറ്റൊക്കെ ഇട്ട് ഇങ്ങനെ കേട്ടാ, പാൻറ്റൊക്കെ ഇട്ട് പിന്നെ ജീൻസും ഇട്ട്.
ഏ?
ഇവള് ആരാ?
നമ്മളപ്പുറത്തെ മാറ്റ് സുമേ.
ഓ, അവള് ജീൻസൊക്കെ ഇട്ട്. ഓ, 50 വയസ്സുണ്ട് അവക്ക്. 50-60 വയസ്സുണ്ട്.
ആ ആ ഉം.
നമുക്ക് അത്രയും ഉണ്ടാ? അയ്യോ, അവള് ആ നോക്കണ്. അയ്യോ, ഇതൊക്കെ നമ്മള് കണ്ടങ്ങ് ഉണ്ടാക്കുമെന്ന്. എന്തിന് കൊള്ളാടി ഈ അവള് എവിടെ പോയാലും ഇങ്ങനെ തന്നെ ജീൻസും ഇട്ട് ബനിയനും ഇട്ട് അങ്ങനെ തിളച്ച് തിളച്ച് നടക്കണം. നോക്കടി, നോക്ക് നോക്ക്. അയ്യോ, എന്തോരെ ഇതാവോ. എനിക്ക് കാണണ്ട ഇതൊന്നും. എനിക്ക് കാണാൻ എനിക്ക് ഇഷ്ടമല്ല ഇതൊന്നും. ഇവള് എൻ്റെ കൂടെ കൂട്ടുകാരെയൊക്കെ തന്നെ. പക്ഷെ ഇവള് പോയപ്പോ അത്ര ഇത് വൃത്തികേട് പറഞ്ഞു.
ചേച്ചിക്ക് ഇത്ര കുശുമ്പെന്ത്? ആ, അവളെ ഇഷ്ടത്തിന് അവള അങ്ങനെ ഇടട്ടെ.
കുശുമ്പല്ലടി മോളെ, ജീൻസും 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 അതും ഇതും അങ്ങ് ഇട്ടോണ്ട് വൃത്തിയുടെ 50 10 60 വയസ്സായോളല്ലേ, അമ്മുമ്മ പ്രായമല്ലേ.
ഉം.
അതാ ഇവള് വിളിക്കുന്നുണ്ട. ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂല.
ആ, അവള് വിളിക്കുന്നത്.
എനിക്ക് എടുക്കാനേ ഇഷ്ടമല്ല. എനിക്ക് അവളെ
ആ, ഇത് എടുത്ത് അവള് ഏത് സ്ഥലത്താണെന്ന് അറിയാലേ.
എനിക്കറിയാം, എനിക്കറിയണ്ട, എനിക്കറിയണ്ട. പാൻറ് ഇട്ട് ഇങ്ങനെ വീഡിയോ കോൾ വിളിച്ചപ്പോ എന്നെ അങ്ങ് എടുക്കുന്നു തന്നെ തന്നടി.
ഓ, നിങ്ങളെ ഇന്റിമേറ്റ് ഫ്രണ്ടല്ലേ?
50 വയസ്സ് കഴിഞ്ഞാ ജീൻസ് ഇടരുത്, എനിക്കിഷ്ടമല്ല. ഞാൻ ജീൻസ് ഇടൂല.
ദാ അവള് വിളിച്ചോണ്ട് എതിരോണ്ടിരിക്കുന്നു, വിളിച്ചോണ്ടേ ഇരിക്കുന്നു.
ആ, അവിടെ കിടന്ന് വിളിച്ചോട്ട്, എനിക്ക് വിളിക്കാനും താല്പര്യമില്ല.
ഉം.
ഓ, ഉടനെ ഓണാക്കിയാ അടി.
ഇത് വിളിച്ചോണ്ട്. ആ.
ആ എടി, സുഖം തന്നെയടി മോളെ? ആ ആ, കുഴപ്പമൊന്നുമില്ല.
സുമയാണോ ചേച്ചി?
സുമ സുമ. ആ, എന്തൊരു ഭംഗിയടി ആ പാൻറ്റും ഉടുപ്പും നല്ലത്. നിനക്ക് മാത്രമേ അത് ചേരുള്ളടി. നീ നല്ല, നീ എങ്ങനെ അതൊക്കെ ഇടുന്നു? അടിപൊളിയടി, അടിപൊളി. ഓ, സൂപ്പർ. നീ ബനിയനും അല്ലേ നല്ലത്. നോക്ക്, നല്ലത്. എന്ത് നല്ലത്.
ആ സുമ.
അവളുണ്ടല്ല, അവള് ജീൻസ് ഇട്ടാ സൂപ്പറാണ്. അവള് അയ്യോ, എനിക്കോ വയ്യ. എടി മോളെ, നല്ലടി, നിന്നെ കണ്ണൂടാതെ ഇരിക്കട്ടെ. ഓ, എന്റെ പൊന്നേ. ആ, എന്തത് അഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ടാ? ഓ, അയ്യോ, കൊള്ളാടി. എടി, ഒന്ന് എനിക്കിവിടെ മേടിച്ചിട്ടുണ്ടോ? ഞാനും ഇടാ കേട്ടാ. മക്കൾ ഇടടി, കൊള്ളാടി, നല്ലത്, Super super.
എന്റെ അമ്മോ.
ഓ ശരി എടി, ടാറ്റാ ടാറ്റാ. മക്കളെ, പിന്നെ എന്ന് വരും നീ? നീ വെക്ക ജീൻസും ഇട്ടോണ്ട് തന്നെ ഇങ്ങ് വരണം കേട്ടാടി. ഓ, എന്ത് ഭംഗിയടി, എന്ത് ഭംഗി. അയ്യോ, ഇവളെന്തിന് കൊള്ളാം? എനിക്കറിഞ്ഞൂടാ ഇവള് എന്തിനാ കൊള്ളാന്ന്. എന്തൊരു സൈസാ. നിന്റെ അടുത്ത് ആര് പറഞ്ഞു എടുക്കാൻ?
അയ്യോ, നിങ്ങൾക്ക് ഈ ഓന്തിന്റെ നിറം മാറുന്ന കണക്ക് നിങ്ങൾ മാറുമല്ലേ?
ഓ, അയ്യോ, എന്തൊരു
നിങ്ങൾ എന്നോട് ഇത്ര സംസാരിച്ചത് എന്തരാണ് അവളെ പറ്റി?
ഇത് അവളെ ഇത് കൊള്ളാം.
അയ്യോ, 50 വയസ്സായില്ലേ ഇപ്പൊ അവളെ കണ്ടപ്പോ നിങ്ങളിത് എന്തൊരു നിങ്ങളിത് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസും കാല് മാറുന്ന കണക്ക് കൊള്ളാലോ സ്ത്രീ നിങ്ങൾ ചേച്ചി.
അയ്യോ, പിന്നെ ഞാൻ തിരിഞ്ഞ ഞാൻ എന്തൊരു ചെയ്യും, ഞാൻ എന്തൊരു ചെയ്യും മോളെ. കാണപ്പോ നമ്മളെന്തെങ്കിലും പറയും. പക്ഷെ എന്തിന് കൊള്ളാം വൃത്തികെട്ട.
എന്റെ ദൈവമേ, ഈ ഇവർക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നുന്നു?
അയ്യോ കൊള്ളൂല. 50 വയസ്സായോട് എന്തിനാ ഇട്ടോണ്ട് നടക്കുന്ന? അയ്യോ വൃത്തികേടെന്ന് ഇവളല്ലെങ്കിലും അങ്ങനെ തന്നെ. അവള് എവിടെ പോയാലും നിക്കറിടാതെ വേണമെങ്കിലും നടക്കും അവള്. അങ്ങനത്തെ ടൈപ്പാണ്. കൊള്ളത്തില്ല കാണാൻ.
ഓ അയ്യോ എന്റെ മോനെ, ഈ ചേച്ചി ആ സുമ വിളിച്ചപ്പോ പിന്നെ അയ്യോ എന്റെ മോളെ നീ 5 ചുരിദാ പിന്നെ പാൻറ് മേടിയിൽ നല്ലത് പങ്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ എന്നോട് പറയുന്നുണ്ട്.
ഏ? ആ, ഏ, ഏ, ഏ. നിന്റെ അടുത്ത് പറഞ്ഞ ഫോൺ എടുക്കാൻ നിന്റെ ആരെങ്കിലും ആ നീ ഉടനെ അതിന് നീക്കി കൊടുത്ത് നീ തൊടരുതായിരുന്നു, തൊട്ടതാണ് കുഴപ്പം.
നിങ്ങൾ കയ്യാട്ടി എടുത്തതിന് ഞാനാണ് കുഴപ്പം? നീ
അപ്പൊ വിളിച്ചാ
എന്നാലും ഈ ഓന്ത നിറം മാറുന്നവളൊക്കെ അപ്പോഴും ഇപ്പോഴും എന്നോട് പറഞ്ഞ ഇപ്പൊ നിങ്ങൾ ഫോൺ കട്ട് ചെയ്തിട്ട് അവളെ പറ്റി ദൂഷിച്ചെന്തിന്?
അയ്യോ 50 വയസ്സ്. എന്തിനു കൊള്ളാം? അയ്യോ എന്തിനു കൊള്ളാടി നീ.
ഇങ്ങനെ കുശുമ്പും കുഞ്ഞാമ്മയും ഉള്ള സ്ത്രീകള് ഈ നാട്ടില് കൊള്ളൂല.
ഓ നീ എന്തിനു കൊള്ളാടി. ഈ നാട്ടിൽ നമ്മളെ നാട്ടിൽ ജീൻസ് ഒന്നും ചേരൂല. അവളെന്തിനു ഇടണം?
അതിനെ സുമ വരുമ്പോ ഞാൻ ഇതെല്ലാം പറഞ്ഞു കൊടുക്കും.
ഓ പറഞ്ഞു കൊടു നീ. അവൾക്കറിയാം ഞാൻ അങ്ങനെയൊന്നും പറയില്ലെന്ന്. നീ പറയിപ്പിച്ചെന്ന് അവൾക്കറിയാം.
ഒരു ഭൂലോക കള്ളിയാണല്ലേ.
ആ പിന്നെ 50 വയസ്സായോള് ഉടുപ്പൂട്ട് ഇങ്ങനെ കയറ്റി വെച്ചത് അവളടുത്ത്
അപ്പൊ നിങ്ങൾ ഈ കാര്യം നിങ്ങൾ അവളോട് പറയാൻ നിങ്ങൾ എടി പെണ്ണെ നിനക്ക് അത് ഇട്ടിട്ട് ചേരുന്നില്ല എന്ന്.
പോണ.
ആ നിങ്ങൾക്ക് ഇതിടി സുമ ഇത് നിനക്ക് ഇട്ടിട്ട് ചേരുന്നില്ല, നീ ചുരിദാർ വല്ലതും മേടിച്ചിട്ട് അപ്പൊ ശരീരം മൊത്തം മറിഞ്ഞടക്കം, അല്ല ആരാ ബനിയനും ഇട്ട് പാൻറ്റും ഇട്ട് നടക്കണ്ട. നിങ്ങൾ ആ കൊച്ചിനെ ഉപദേശിക്കാൻ.
എന്നിട്ട് എന്തിനാ അവിടെ നിന്ന് പ്രാവാന എന്നാ? ഓ അവക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലേ, അവളാ ഭയങ്കരിയാണെന്ന് പറയാനാ.
ഈ കുശുമ്പും കുഞ്ഞാമ്മയും കൊള്ളൂല കേട്ടോ.
ഓ ഈ 50 വയസ്സായോള് എന്തിനാണ് ഇരിക്കണ?
നിങ്ങൾക്ക് 50 വയസ്സാണ്, അവളെ ഇഷ്ടമല്ല ഇടുന്നത്. നിങ്ങൾക്ക് എന്താണ്?
ഓ അങ്ങനെ ഇടരുത്.
നിങ്ങളെ മോളല്ലല്ലോ അവള്.
കുത്തിക്കേറ്റി ഇറക്കി. അതെന്റെ കൂട്ടുകാരല്ലേ, അവൾക്ക് അങ്ങനെ ചെയ്യാൻ കൊള്ളാമോ?
അപ്പൊ അവളെ തിരുത്താൻ നിങ്ങള്
ഞാൻ തിരുത്തുന്നവളാണോ ഞാൻ? വൃത്തികേട്.
ഇതെന്തൊരു പെണ്ണുമ്പിള്ള
നീ പോയി ഒരു പാൻറ് മേടിച്ചിട്ട് എന്നാ.
എനിക്ക് ഇഷ്ടമുള്ള ഇട്. നിങ്ങളെ ഇതിലാ നിങ്ങളെ പൈസ കൊടുത്താനാ.
ഓ നീ എന്റെ ഗ്രൂപ്പിൽ എന്റെ മൊബൈലിൽ ഇടരുത്. ആരും എന്റെ മൊബൈലിൽ ഇടണ്ട, എനിക്ക് കാണുന്ന ഇഷ്ടമല്ല. വൃത്തിയിട്ട ആളുകൾ ഇങ്ങനെയുണ്ടാ മനുഷ്യൻ.
അയ്യേ ഇതെന്തൊരു
അല്ല ഇതുപോലെ വൃത്തിയുള്ള സാധനങ്ങൾ ഇടാനുള്ളതിന് മുള്ളിപ്പിടിച്ച ഒരിത് വക്കിന് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് വൃത്തികെട്ട ആളുകൾ തന്നെ. കൂട്ടുകാരെന്ന് പറയാൻ തന്നെ എനിക്ക് ലജ്ജ വരുന്നു, ലജ്ജ. ഇനി എന്റെ അടുത്ത് സഹകരിക്കാൻ ആരും വരണ്ട. വൃത്തിയെട് വൃത്തിയെട് വൃത്തിയെട്ട നോക്ക്. ഓ
ഒരെണ്ണം മേടിച്ച് തരട്ടെ.
ഓ ആ
നിങ്ങൾക്ക് അങ്ങനെയാണെ നിങ്ങളിപ്പോ എന്നോട് ഈ ഫോൺ കട്ട് ചെയ്ത സുമയടുത്ത് നിങ്ങൾ പറഞ്ഞില്ലേ മോളെ എങ്കിൽ ഞാനും ഇടാന്ന്. അപ്പൊ ഞാൻ ഒന്ന് രണ്ടെണ്ണം മേടിച്ചെന്നാ നിങ്ങൾ ഇടുവോ?
ഞാൻ എനിക്കെന്ത് മേടിച്ചൂടെ? നീ ഒന്ന് മേടിച്ചോണ്ടോ, ഞാൻ ഇട്ട് കാണിച്ചു തരാം.
ആ ഇടുവോ?
ഓ നിനക്ക് ജീൻസ് മതി.
ജീൻസ് വേണോ പാൻറ് വേണോ? ഷർട്ട് വേണോ ബനിയൻ വേണോ?
ബനിയൻ.
ബനിയൻ. അപ്പൊ ഇവിടെ വേണോ?